നമസ്കാരം, ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ മാസം 5-ാം തീയതിയാണ്, ഞായറാഴ്ച ദിവസം. നാളത്തെ ദിവസം 12 നക്ഷത്രക്കാർക്ക് വളരെയധികം ശുഭകരമായ ദിനമായിരിക്കും. കാര്യവിജയമുണ്ടാകുന്നതാണ്. കർമ്മനേട്ടം പ്രതീക്ഷിക്കാം. ഒരുപാട് നാളുകളായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മോചനമുണ്ടാകുന്ന ദിവസമാണ്. ഒരു പുതു വാഹനം വാങ്ങണമെന്ന ആഗ്രഹം ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ട ചില തീരുമാനങ്ങളിലൊക്കെ എത്തിച്ചേരാൻ നാളത്തെ ദിവസം സാധിക്കുന്നതാണ്. ഇഷ്ടഭക്ഷണ ലബ്ധി കാണുന്നുണ്ട്. സന്തോഷ വാർത്തകൾ ശ്രവിക്കാൻ ഭാഗ്യമുണ്ടാകുന്നുണ്ട്. സന്താനങ്ങൾ നിമിത്തം സന്തോഷിക്കാനുള്ള അവസരമുണ്ടാകുന്നു. ബന്ധുജന സമാഗമം കാണാനുള്ള ഭാഗ്യം നാളത്തെ ദിവസം ഉണ്ടാകുന്നു. വിദേശത്ത് നിന്ന് ചില അറിയിപ്പുകൾ, നിങ്ങളുടെ കർമ്മവുമായി ബന്ധപ്പെട്ട് ജോലിയുമായി ബന്ധപ്പെട്ട വിദേശത്ത് നിന്നുള്ള ചില അറിയിപ്പുകൾ ലഭിക്കുവാനും അതുവഴി സന്തോഷിക്കുവാനുമൊക്കെ ഭാഗ്യം നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. ആ ദൈവാധീനം ധാരാളമായി നിറഞ്ഞിരിക്കുന്ന ദിവസമാണ് 12 നക്ഷത്രക്കാർക്ക്. അപ്പോൾ ആ 12 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാർക്ക് നാളത്തെ ദിവസം നിങ്ങൾക്ക് ധനവരവുണ്ടാകുന്ന ദിവസമാണ്. എന്നാലും ചിലവുകൾ കുറയ്ക്കുവാൻ ഒന്ന് ശ്രമിക്കണം. അധിക ചിലവുകൾ നിയന്ത്രിക്കാൻ നിങ്ങളൊന്ന് ശ്രമിക്കേണ്ടത് നാളത്തെ ദിവസം വളരെയധികം അത്യാവശ്യമാണ്. കൂടാതെ നാളെ ദൂരെയുള്ള ഒരു സുഹൃത്ത് ഒരു മുന്നറിയിപ്പും തരാതെ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഒരു അപ്രതീക്ഷിത ബന്ധുവിൻ്റെ വരവ് അല്ലെങ്കിൽ സമാഗമം വന്നു ചേരുകയാണ്. ചിലപ്പോൾ ആ ബന്ധു നിങ്ങളുമായി പിണക്കത്തിലായിരുന്നിരിക്കും. ആ പിണക്കം നിങ്ങൾക്കും മാനസിക സമ്മർദ്ദം നൽകിയിരുന്നു, അവർക്കും നൽകിയിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ മാറി അവർ ഒത്തുചേരാൻ നാളത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്നതാണ്. അതുവഴിയും സന്തോഷമുണ്ടാകുന്ന ദിവസമാണ്. ഈ ഇടക്കാലമായി നിങ്ങൾ അല്പം ഗൗരവ സ്വഭാവത്തിലേക്ക് മാറിയിട്ടുണ്ട്. അത് പൊതുവെ നിങ്ങളോട് ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടും ഉണ്ടാകും. അത് ചില ബുദ്ധിമുട്ടുകൾ നിമിത്തം സാമ്പത്തിക ക്ലേശങ്ങൾ വരുമ്പോൾ ഒരു കപട ദേഷ്യമായിരിക്കും നിങ്ങൾ ചിലപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ദേഷ്യം ചിലപ്പോൾ കുട്ടികൾക്ക് പോലും നിങ്ങൾ ആ ഒരു ദേഷ്യ സ്വഭാവം കാണിക്കുന്നത് കൊണ്ട് വിഷമമുണ്ടായിരിക്കും. അതൊന്ന് മാറ്റാനായിട്ട് ഇനിയൊന്ന് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. സാമ്പത്തിക മാറ്റം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമായിരിക്കും നാളെ. സന്താനങ്ങൾ നിമിത്തം സന്തോഷിക്കാനുള്ള കാര്യമുണ്ടാകും. അവരുടെ വിദ്യയുമായി ബന്ധപ്പെട്ടോ അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിലവിൽ അവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരതിൽ നിന്ന് മോചനം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ സന്തോഷ വാർത്താശ്രവണം നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. ഇഷ്ടഭക്ഷണ ലബ്ധിക്കുള്ള ഭാഗ്യം നാളത്തെ ദിവസം കാണുന്നുണ്ട്. പൊതുവെ നോക്കുകയാണെങ്കിൽ കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം നല്ല ഊർജം തോന്നുന്ന ഒരു ദിനമായിരിക്കും. ഒരുപാട് നാളുകളായി ആകെ ഒരു അസ്വസ്ഥതകൾ നിറഞ്ഞ ജീവിതമായിരുന്നു. അതിൽ നിന്ന് നാളത്തെ ദിവസം വളരെയധികം വ്യത്യസ്തമായിരിക്കും. ഗൃഹത്തിൽ ബന്ധുവിൻ്റെ സമാഗമം ഉണ്ടാകുന്നു. ഇഷ്ടഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. അധിക ചിലവുകൾ വരാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ വേണം നാളത്തെ ദിവസം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ. പൊതുവെ നോക്കിയാൽ വളരെയധികം ഊർജം ലഭിക്കുന്ന ദൈവാധീനം ധാരാളമായുള്ള ഒരു ദിവസമായിരിക്കും നാളെ നിങ്ങൾക്ക്.
പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാർക്ക് നാളത്തെ ദിവസം എല്ലാ കാര്യങ്ങളും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ നടത്തുവാൻ സാധിക്കും. മനസ്സിൽ നാളത്തെ ദിവസം പല കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസമാണ് ഒട്ടുമിക്ക ആളുകൾക്കും ഒന്ന് ലീവൊക്കെ കിട്ടുന്നത്. അപ്പോൾ പല കാര്യങ്ങൾ നടത്തിയെടുക്കണം, നടപ്പിലാക്കണമെന്നൊക്കെ നിങ്ങൾ ഏവരും ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ സാധിക്കും. ആഹ്ലാദം നിറഞ്ഞ ഒരു ദിവസമായിരിക്കും. ഒരുപാട് സന്തോഷ നിമിഷങ്ങൾ നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. ചില പ്രധാന ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുവാനുള്ള അവസരമുണ്ടാകും. പങ്കെടുക്കുന്നത് മാത്രമല്ല, അവിടെ നിന്ന് ചില ആളുകളെ പരിചയപ്പെടാനും അവരിൽ നിന്ന് ചില നിർദ്ദേശങ്ങളൊക്കെ ലഭിക്കുവാനും, ചിലപ്പോൾ ജോലിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവിവാഹിതരായി നിൽക്കുന്നവർക്ക് ചില വിവാഹ ആലോചനകൾ, അങ്ങനെ ഒരു സന്തോഷം നിറഞ്ഞ ഒരു സമാഗമം അല്ലെങ്കിൽ സന്തോഷം നിറഞ്ഞ ഒരു ദിവസം തന്നെയായിരിക്കും നാളെ. നിങ്ങൾ വായന ശീലമാക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. മനസ്സിൻ്റെ ഇപ്പോൾ ഉള്ള എല്ലാ ടെൻഷനൊക്കെ മാറാൻ നിങ്ങൾ ശീലിക്കേണ്ടത് വായനാശീലമാണ്. ഇത് പത്രം വായിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. മറ്റുള്ള ചില ബുക്കുകളാകട്ടെ അല്ലെങ്കിൽ നോവൽ പോലെയുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ മനസ്സിനെ റിലാക്സ് ചെയ്യാനായിട്ട് നിങ്ങൾ വായനയിലേക്കും അല്പം സമയമൊന്ന് ശ്രദ്ധിക്കാനായിട്ട് നല്ലതാണ്. നാളത്തെ ദിവസം മുതൽ തുടങ്ങുകയാണെങ്കിൽ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കും ഒരുപാട് പഠിത്തത്തിൻ്റെ ടെൻഷനൊക്കെ വരുമ്പോൾ അല്പസമയം വായനകൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ വായിക്കുവാനുള്ള, അതായത് ചില രചനകൾ, ചില യാത്രാക്കുറിപ്പുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ബുക്കുകളൊക്കെ വായിക്കുന്നത് മനസ്സിനൊരു റിലാക്സേഷൻ ഉണ്ടാകുന്നതിന് സഹായിക്കും. ചില പ്രധാന ആളുകളെയൊക്കെ നാളത്തെ ദിവസം കാണുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. അതുവഴി ആശയവിനിമയ മാർഗങ്ങൾ, അതായത് ആശയവിനിമയം വർദ്ധിപ്പിക്കുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവരോട് പറയാനും അവരുടെ അഭിപ്രായങ്ങൾ നിങ്ങളിലേക്ക് എത്താനും ഒക്കെ നാളത്തെ ദിവസം നിങ്ങളെ വളരെയധികം സഹായിക്കും. നിങ്ങൾ ഗണപതി പ്രീതി വരുത്തേണ്ടതും ഗണപതി ക്ഷേത്ര ദർശനം നടത്തേണ്ടതും നാളത്തെ ദിവസം വളരെയേറെ അനിവാര്യമാണ്. മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾക്ക് ദീർഘനാളുകളായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന രോഗങ്ങളിൽ നിന്ന് നാളത്തെ ദിവസം മോചനമുണ്ടാകുന്നതാണ്. ആത്മവിശ്വാസം നല്ല രീതിയിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. കൂടാതെ ഒരുപാട് നാളുകൾക്ക് മുന്നേ കടം കൊടുത്ത ധനം തിരികെ ലഭിക്കുവാനുള്ള ഒരു ഭാഗ്യം നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. അതും ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ കയ്യിലേക്ക് ആയിരിക്കും ആ ധനം വന്ന് എത്തുന്നത്. ഒരിക്കലും ലഭിക്കില്ല എന്ന് നിങ്ങൾ എഴുതിത്തള്ളിയ ചില ധനമായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. കൂടാതെ നാളത്തെ ദിവസം പ്രണയിക്കുന്ന ആളുകൾക്കും അനുകൂലമായ ദിനമാണ്. ദമ്പതികൾക്കും നഷ്ടപ്പെട്ട സന്തോഷം, സമാധാനം, സ്നേഹം ഇതൊക്കെ തിരികെ ലഭിക്കാനുള്ള ഭാഗ്യം നാളത്തെ ദിവസം കാണുന്നുണ്ട്. ചില സുഹൃത്തുക്കൾ വന്നു ചേരാനുള്ള അല്ലെങ്കിൽ പുതിയ ചില സുഹൃത്തുക്കളെ ലഭിക്കാനുള്ള ഒരു ഭാഗ്യമൊക്കെ നാളത്തെ ദിവസം കാണുന്നുണ്ട്. പൊതുവെ നോക്കുകയാണെങ്കിൽ ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വളരെയധികം ശുഭകരമായ ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്.
പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി വരുന്ന മീനം രാശിക്കാർക്ക് മെച്ചപ്പെട്ട ആരോഗ്യമൊക്കെ ഉണ്ടാകുന്ന നല്ല ഒരു ദിനമായിരിക്കും നാളെ. വിദ്യാഭ്യാസ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, അതായത് സന്തതികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അല്പം ധനമൊക്കെ ചിലവഴിക്കേണ്ടി വരുന്നതായിരിക്കും നാളെ. അവർക്ക് എന്തെങ്കിലും പുതിയ സാധനങ്ങൾ വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് അവർ ഹോസ്റ്റലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ അവർക്ക് ധനം അയച്ചു കൊടുക്കേണ്ടതായി വരും. അങ്ങനെയുള്ള നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട്, സന്തതികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് അല്പം ധനമൊക്കെ അവർക്ക് നൽകേണ്ടതായി വരുന്ന ദിവസമാണ്. പ്രണയ ജീവിതത്തിലും പുതിയ ചില വഴിത്തിരിവുകളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത നാളത്തെ ദിവസം കാണുന്നുണ്ട്. പിതാവിൽ നിന്ന് ചില സഹായങ്ങളൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യവും നാളത്തെ ദിവസം കാണുന്നുണ്ട്. പിതാവിൻ്റെ ഒരു സമാഗമം, അതായത് ചില മക്കൾ പിതാവിൽ നിന്നൊക്കെ അകന്ന് കഴിയുന്നുണ്ടാകും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിമിത്തം. ആ പ്രശ്നങ്ങളൊക്കെ മാറി രണ്ട് കൂട്ടർക്ക്, അതായത് മക്കൾക്കും പിതാവിനും വീണ്ടും സ്നേഹവും സൗഹാർദ്ദത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള ഒരു അനുഗ്രഹവും മാറ്റവും ഒക്കെ നാളത്തെ ദിവസം പ്രദാനം ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ ഭാവിയെ മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ നാളത്തെ ദിവസം ഒന്ന് പ്ലാൻ ചെയ്യാനും പ്രാവർത്തികമാക്കാനും നിങ്ങൾക്ക് സാധിക്കും. അതായത് ചില സേവിങ്സുകൾ തുടങ്ങാനും, അല്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് അനിവാര്യമായ ചില കാര്യങ്ങൾ എങ്ങനെ നേടിയെടുക്കാം എന്നുള്ള ചില കാര്യങ്ങൾ, ഒരു ആശയങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് രൂപം കൊള്ളുന്ന ഒരു ദിനമാണ്. പൊതുവെ നോക്കുമ്പോൾ പിതാവിൽ നിന്ന് അല്പം അകന്ന് കഴിയുന്നതിനാൽ തന്നെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ കാരണം അകന്ന് കഴിയുന്നവരായിരിക്കും. അതിനാൽ നിങ്ങളും ഒരുപാട് ക്ലേശിക്കുന്നുണ്ട്, നിങ്ങൾ മക്കളെ ഓർത്ത് പിതാവും ഒരുപാട് ക്ലേശിക്കുന്നുണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ മറന്ന് പിതാവും മക്കളുമായി വീണ്ടും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ളൊരവസ്ഥയും അവസരവും നാളത്തെ ദിവസം വന്നു ചേരുന്നുണ്ട്. അപ്പോൾ പൊതുവെ നോക്കുകയാണെങ്കിൽ ഈ 12 നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വളരെയധികം അനുകൂലമായ ഫലങ്ങളാണ്. മറ്റുള്ള നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ ഇവിടെ ഗണപതി പ്രീതി വരുത്തണം എന്ന് പറഞ്ഞ നക്ഷത്രക്കാർ പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരായ ആളുകൾ ഗണപതി ക്ഷേത്ര ദർശനം നടത്താനും ഗണപതി നാമങ്ങൾ വീട്ടിലിരുന്ന് പോകാൻ പറ്റുന്നില്ല ക്ഷേത്രത്തിലെങ്കിൽ വീട്ടിലിരുന്ന് ഭജിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. കാരണം നമ്മുടെ ഒരു ജീവിതത്തിൽ വിനകൾ ഒഴിക്കാനായി വിനായകനാണ് ഏറ്റവും അധികം സാധ്യമാകുന്നത്. അപ്പോൾ ഗണപതി പ്രീതി എത്രത്തോളം നിങ്ങൾ നേടിയെടുക്കുന്നു അത്രത്തോളം നിങ്ങൾ നിങ്ങളുടെ ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നുമൊക്കെ മോചിതരായി എന്ന് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ വളരെയധികം ഭാഗ്യം അനുകൂലമായ 12 നക്ഷത്രക്കാരാണ് നാളത്തെ ദിവസം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം അനുകൂലമായിരിക്കും.